നമസ്തേ. 4/3/2025 ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലങ്ങളിൽ ശുഭം മാത്രം പറയുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം നടക്കില്ല. കാരണം രാശിപ്രകാരം എല്ലാത്തിനും ശുഭം കിട്ടുക പ്രയാസമാണ്. അപ്പോൾ കാണുന്നത് പറയാനേ കഴിയൂ. രാവിലെ നാളെ സൂര്യോദയത്തിന് ശേഷം എല്ലാവരും രാജാക്കന്മാരാകുമെന്ന് ഞാൻ പറഞ്ഞാൽ ആവില്ലല്ലോ, അല്ലെങ്കിൽ എല്ലാവരും ധനികരാകും എന്ന് പറഞ്ഞാൽ ആകില്ലല്ലോ, അല്ലെങ്കിൽ എല്ലാവർക്കും മറ്റെന്തെങ്കിലും യോഗങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല. അപ്പോൾ എന്താണോ കാണുന്നത് അത് പറയാനേ കഴിയൂ. കൂടാതെ ഈ വീഡിയോ കൃത്യമായി എല്ലാ ദിവസവും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇതിലെന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ ചെയ്താലേ അങ്ങനെയുള്ളവർക്ക് ഇത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരുള്ളൂ. ഇത് നിങ്ങൾ യൂട്യൂബ് ഓൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ യൂട്യൂബിലായിരിക്കും എൻ്റെ ഫുൾ വീഡിയോസ് വരിക. അതുകൊണ്ട് എല്ലാവരും യൂട്യൂബ് ഫോളോ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. കമൻറ്റിലൂടെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ പറഞ്ഞു തരിക പ്രായോഗികമല്ല. അതുകൊണ്ട് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. മേടം രാശിക്കാർക്ക് ശുഭവും ഇടവം, ധനു, മകരം രാശിക്കാർക്ക് മധ്യമവും കർക്കിടകം, ചിങ്ങം, കന്നി, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം, തുലാം, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇതാണ് 4/3/2025 ചൊവ്വാഴ്ചത്തെ ഫലം. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. ഈ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 4/3/2025 ചൊവ്വാഴ്ച ഗുണകരമാണ്. മേടം രാശിക്ക് മാത്രമാണ് ഈ 4-ാം തീയതി ശുഭകരമായിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും ഗുണദോഷ സമ്മിശ്രങ്ങളൊക്കെ ആയിട്ടുള്ള ഫലങ്ങളാണ്. പൊതുവെ ദൈവാധീനമുള്ള ഒരു രാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. അപ്പോൾ തൊഴിൽപരമായ കാര്യങ്ങളിൽ അവർക്ക് എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസമുള്ളതുകൊണ്ട് അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവുമൊക്കെ കിട്ടുവാനും സാധ്യതയുണ്ട്. അതേപോലെ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷം മേടം രാശിക്കാർക്ക് ഇത് വളരെ കുറവായിരിക്കും. ദൈവാധീനമുള്ളതുകൊണ്ട് പൊതുവെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ മേടം രാശിക്കാർക്ക് നടന്നു കിട്ടും. അതേപോലെ മക്കളുമായിട്ടും കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് മേന്മയുള്ളൊരു ദിവസമാണ്. തൊഴിൽ സഹപ്രവർത്തകരും അല്ലെങ്കിൽ തൊഴിലാളികളിൽ നിന്നൊക്കെ ഒരു സഹകരണം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. മേടക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം വാക്കുകൾ മൂലം മേടക്കൂറുകാർക്ക് ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവം. ഇടവം രാശിക്കാർക്ക് ദൈവാധീനം കുറവുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ നിൽക്കില്ല എന്നുള്ളത് കൊണ്ട് അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും അലസതയൊക്കെ കുറവായതുകൊണ്ട് കാര്യങ്ങളൊക്കെ എടുത്ത് ചാടി ചെയ്യാൻ തോന്നും. ഒരു ആത്മവിശ്വാസം അധികമായിട്ട് അനുഭവപ്പെടും. അങ്ങനെ കൂടുതൽ ആത്മവിശ്വാസം അധികമായിട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ അത് അപകടത്തിലേക്ക് എത്താതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും, ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കും, സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. മറ്റുള്ളവരുടെ നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ഒരു മേന്മ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ദൈവാധീനം കുറവായതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. ധനപരമായി അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കരുത്. സഹപ്രവർത്തകരൊക്കെ ശത്രുക്കളെ പോലെ പെരുമാറും. പൊതുവെ ശത്രുദോഷമുള്ള ഒരു ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കുകയില്ല. ഇതാണ് ഇടവം രാശിക്കാർക്ക് പൊതുവേ ഉള്ളത്. ഇനി മിഥുനമാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം രാശി. മിഥുനം രാശിക്ക് ഒട്ടും ദൈവാധീനമില്ലാത്ത ഒരു സമയമാണ്. ആകെ വിദ്യാർത്ഥികൾക്ക് കുറച്ച് ഗുണമായിരിക്കും. പിന്നെ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ കഴിയും. അതുകൊണ്ടുള്ള നേട്ടങ്ങളുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ഇത്രയും മാത്രമേ മിഥുനം രാശിക്കാരെ പറയാൻ കഴിയൂ. ബാക്കി എല്ലാ കാര്യങ്ങളിലും അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിതൃസ്ഥാനീയർ ഒട്ടും അനുകൂലമല്ല. എന്നാൽ മാതൃസ്ഥാനീയരിൽ നിന്ന് കുറച്ച് അനുകൂലാവസ്ഥയൊക്കെ ലഭിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ കിട്ടാൻ പ്രയാസമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട അംഗീകാരം മറ്റുള്ളവർ കൊണ്ടുപോകുന്നത് കണ്ടു നിൽക്കേണ്ടതായിട്ടും വരും. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദൈവാധീന കുറവുള്ള സമയമാണ്. സാമ്പത്തികമായ നഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ മക്കളിൽ നിന്നുമൊക്കെ മനസ്സിന് അസ്വസ്ഥകരമായ അനുഭവങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്തൊട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകരും മറ്റുള്ളവരുമൊക്കെ അനുകൂലമല്ലാത്ത രീതിയിൽ പെരുമാറും. മനസ്സിന് വിഷമമുണ്ടാകുകയും ചെയ്യും. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന മിഥുനക്കൂറുകാർ അതുപയോഗിച്ച് തൊഴിൽ മേഖലയിൽ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഇനി കർക്കിടകം. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം. കർക്കിടകക്കാർക്ക് ദൈവാധീനമുള്ളൊരു സമയമാണ്. എങ്കിലും ദോഷകരമാണ് പൊതുവെ, അത്ര മേന്മയുള്ളതൊന്നുമല്ല. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ കഴിയാതെ വരും. സംശയമായിരിക്കും, അത് ശരിയാവോ ശരിയാവോ, അങ്ങനെ അത് മാറ്റി വയ്ക്കും. അങ്ങനെ മാറ്റി വയ്ക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകരുത്. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. അലസത മൂലം എല്ലാ കാര്യങ്ങളിലും തടസ്സം വരും. അത് തൊഴിൽരംഗത്ത് മറ്റുള്ളവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമാകുകയും ചെയ്യും. അതേപോലെ മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമാണ് കർക്കിടകം രാശിക്കാർക്കെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും മാതൃസ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ അംഗീകാരങ്ങളൊന്നും മറ്റുള്ളവർ കിട്ടില്ല. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമല്ല. തൊഴിലാളികളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങളിൽ കീഴ് ജീവനക്കാർ, താഴെയുള്ള ജീവനക്കാരുമായിട്ട് തൻ്റെ സഹപ്രവർത്തകരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. സഹോദര സ്ഥാനീയരുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. കർക്കിടകം രാശിക്കാർക്ക് ശത്രുദോഷമുണ്ടാകുന്ന ഒരു ദിവസം കൂടെയാണ്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. എന്നാൽ ദൈവാധീനമുള്ളതുകൊണ്ട് ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാവും. മക്കളിൽ നിന്നും അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. ലഹരി വസ്തുക്കൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും കർക്കിടകം. ഇനി ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണ്. പൊതുവെ ദോഷകരമായ ഒരു ദിവസമാണ്. അപ്പോൾ ഈ ദോഷകരമായ ദിവസമാണെന്നുള്ളത് കൊണ്ട് പലരിൽ നിന്നും ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ആരോഗ്യവും അത്ര മേന്മയുള്ളതല്ല എന്നുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും.
വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കും. സുഹൃത്തുക്കളും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ചിങ്ങരാശിക്കാർക്ക് നല്ല സംസാരമുണ്ടാക്കാൻ കഴിയും, നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് പല മേന്മയും അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. എങ്കിലും മറ്റുള്ളവരുടെ അംഗീകാരമൊന്നും കിട്ടില്ല. അലസത എല്ലാ കാര്യത്തിലും പുറകോട്ടടിക്കും. തൊഴിൽ മേഖലയിൽ പ്രത്യേകിച്ച് ദൈവാധീനമില്ലാത്ത ഒരവസ്ഥയുള്ളതുകൊണ്ട് സാമ്പത്തികമായ നഷ്ടങ്ങളും ധനപരമായ കാര്യങ്ങൾ നടക്കാതെ വരികയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. സഹപ്രവർത്തകരൊന്നും അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ചിങ്ങക്കൂറുകാർ അത് ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിലേക്ക്, തൻ്റെ കർമ്മ മേഖലയിലേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസം ആണ്. ഇനി കന്നി. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗമാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്കും ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. എങ്കിൽ പോലും ദോഷകരമായ ദിവസം തന്നെയാണ് തൊഴിൽ മേഖലയിൽ. തൊഴിലാളികളായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു തീർക്കാനുമൊക്കെ ഒരു അവസരം കിട്ടും. സാമ്പത്തികമായ മേന്മയൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്ന് അനുകൂലമുണ്ടാകും, ചില അംഗീകാരം കിട്ടും. പിതൃസ്ഥാനീയരും മേലുദ്യോഗസ്ഥരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കന്നിക്കൂറുകാർക്ക് ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് മറ്റ് മേഖലകളെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ക്രമാതീതമായി ഉപയോഗിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അവരുടെ സുഹൃത്തുക്കൾ മൂലം ചില പ്രയാസങ്ങൾ അനുഭവപ്പെടാം. അതും ശ്രദ്ധിക്കണം. രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലം കന്നിക്കൂറുകാർക്ക് പല പ്രയാസങ്ങളും അനുഭവപ്പെടുകയും ചെയ്യും. ഇനി തുലാം. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം രാശി. തുലാം രാശിക്ക് 4/3/2025 ചൊവ്വാഴ്ചത്തെ ഫലം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം ഒട്ടുമില്ലാത്തൊരു സമയമാണ്. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് തുലാം രാശിക്കാരെ നടക്കുന്നത്. എങ്കിലും അവർക്ക് വാക്കുകൾ നന്നായിട്ട് മറ്റുള്ളവരുടെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ കഴിയും. ഒരു വാക്കുകളിലൊക്കെ ഒരു മയപ്പെടുത്തലൊക്കെ അവർക്ക് സാധിക്കും. അതുകൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പൊതുവെ അനുകൂലമാക്കി എടുക്കാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഗുണകരമാണ്. ഈ കാര്യങ്ങൾ ഒഴിച്ച ബാക്കി എല്ലാ കാര്യത്തിലും തുലാം രാശിക്കാർക്ക് പ്രയാസങ്ങൾ തന്നെയാണ്. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസം ഇല്ലാതെ വരുന്നത് കൊണ്ടും അലസത കാണിക്കുന്നത് കൊണ്ടും എല്ലാം ഒരു സംശയദൃഷ്ടിയോടെ കാണുന്നത് കൊണ്ടും മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അതുകൊണ്ടുണ്ടാകും. തനിക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളൊന്നും കിട്ടാതിരിക്കുന്നതൊക്കെ മനസ്സിന് വിഷമമുണ്ടാക്കും. അതുപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകും. അത് കൊണ്ട് ശ്രദ്ധിക്കണം. തൻ്റെ കൂടെ നിൽക്കുന്നവരും ചിലപ്പോൾ ശത്രുക്കളായിരിക്കും എന്നുള്ളത് കൊണ്ട് മിത്രമേതാ ശത്രു ഏതാന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരെയും ഒരു മാർജിനിട്ട് കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ അവരോട് നന്നായിട്ട് സംസാരിക്കേണ്ടതെന്നല്ല, നമ്മൾ ശത്രുദോഷം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ട ചുമതല നമുക്കാണ്. അവർ നമുക്കായിട്ട് ഉപദ്രവിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പാര പണിയുന്നുണ്ടോ എന്നൊക്കെ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ ദൈവാധീനം വളരെ കുറവാണ്. സാമ്പത്തികമായ നഷ്ടങ്ങളുണ്ടാവും. കുടുംബത്തിലാണെങ്കിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ തുലാം രാശിക്കാർക്ക് അനുകൂലമായിരിക്കില്ല. അതേപോലെ തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിൽ ചിലപ്പോൾ വിഷമകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തുലാം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസമാണ് 4/3/2025 ചൊവ്വാഴ്ച. ഇനി വൃശ്ചികം 4/3/2025 ചൊവ്വാഴ്ച വൃശ്ചികക്കൂറ്. വൃശ്ചികം എന്ന് പറഞ്ഞാൽ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ളൊരു ദിവസമാണ് എങ്കിൽ പോലും അനുകൂലമല്ലാത്ത ദിവസമാണ്. എങ്കിലും ആരോഗ്യം അത്ര മേന്മയൊന്നുമില്ലെങ്കിലും മനസ്സും ബുദ്ധിയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് കാര്യങ്ങൾ വേണം എന്ന് വിചാരിച്ചാൽ നേരെയാക്കി കൊണ്ടുവരാൻ കഴിയും. പക്ഷെ ഒരുപാട് തടസ്സങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് അതിന് തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാത്തിനും ഒരലസതയുണ്ടാകും. ഒരു ക്ഷീണം ശരീരത്തിന് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. അതേപോലെ സഹോദരങ്ങൾ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുദോഷമുണ്ടാകും. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരും ഒന്നും അനുകൂലമല്ല. മേലുദ്യോഗസ്ഥനൊന്നും അത്ര മേന്മയുണ്ടാകില്ല. അതേപോലെ വിദ്യാർത്ഥികൾ അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ മൂലം പല ദോഷങ്ങളും വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. എങ്കിലും ദൈവാധീനമുള്ളത് കൊണ്ട് ഇതിൽ നിന്നൊക്കെ ഒന്ന് കരകയറി വരാനായിട്ടൊക്കെ സാധിക്കും. പക്ഷെ വളരെ പ്രയാസങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ ഒരു അനുകൂലമായ അവസ്ഥയുണ്ടാവും. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഒരു പരിധി വരെ ഉണ്ടാകുകയും ചെയ്യും. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരാൻ കഴിയും. ഒരു ആരോഗ്യമൊക്കെ ഉണ്ടാകും. എടുത്തുചാട്ടം കുറയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ദൈവാധീനമില്ലാത്ത സമയമാണ്. എടുത്തു ചാടി ചില അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ധനുക്കൂറുകാർക്ക് കഴിയും. അതേപോലെ തൊഴിൽ രംഗത്ത് കുറച്ചൊക്കെ മേന്മയുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങൾ ഈ തൊഴിലുകളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി ഞാൻ എൻ്റെ അടുത്ത പോസ്റ്റ് കാണുക. തൊഴിൽ മേഖല എന്ന പോസ്റ്റ് നിങ്ങൾ ദിവസവും വീക്ഷിക്കുക. അതേപോലെ ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ദൈവാധീനമില്ല, ധനം നഷ്ടമൊക്കെ ഉണ്ടാവും. മക്കളത്ര അനുകൂലമായിരിക്കില്ല. ചെറിയ കലഹങ്ങളൊക്കെ പ്രതീക്ഷിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് ധനുക്കൂറുകാർ ഒരു കാരണവശാലും വീട്ടിലോ തൊഴിൽ മേഖലയിലോ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. 4/3/2025 ചൊവ്വാഴ്ചത്തെ മകരക്കൂറുകാർക്ക് ദൈവാധീനമുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കുടുംബത്തിൽ നിന്നുള്ള സഹകരണം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ഭാര്യയുടെ ആണെങ്കിലും മക്കളുടെ ആണെങ്കിലൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുദോഷം കുറഞ്ഞിരിക്കുന്ന സമയമായിരിക്കും. എന്നാൽ ആരോഗ്യം അനുകൂലമായിരിക്കില്ല. എല്ലാത്തിലും ഒരു അലസത ഉണ്ടാവും. അതുകൊണ്ട് തൊഴിൽ മേഖലയിലൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാൻ ഇത്തിരി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരിൽ നിന്ന് നിസ്സഹകരണമുള്ളതുകൊണ്ടും മനസ്സ് അസ്വസ്ഥമാകും. വാക്കുകൾ എടുത്തു ചാടി ഉപയോഗിക്കരുത്. ദേഷ്യപ്പെടുകയൊന്നും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വാക്കുകൾ മൂലം പല നഷ്ടങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യത ഈ മകരക്കൂറുകാർക്ക് ഉണ്ട്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കാരെ സംബന്ധിച്ചിടത്തോളം 4/3/2025 ചൊവ്വാഴ്ച ദൈവാധീനം കുറവാണ്. കഠിന ദോഷമുള്ള ഒരു ദിവസമാണ് തൊഴിൽ മേഖലയിലാണെങ്കിൽ എന്താണെങ്കിലും. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നൊരു അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. അതിൻ്റെ സപ്പോർട്ട് കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ടും കുറച്ച് മേന്മയൊക്കെ ഉണ്ടാക്കാം. സുഹൃത്തുക്കളും ബന്ധുജനങ്ങളും ഒരു പരിധി വരെ നമ്മളെ സഹായിക്കാനായിട്ട് ശ്രമിക്കും. എന്നാൽ ദൈവാധീനമില്ലാത്ത ഒരു സമയമാണ് എന്നുള്ളത് കൊണ്ട് പലരും സഹായിച്ചാൽ പോലും അത് ഗുണകരമായി തീർന്നുകൊള്ളണമെന്നില്ല. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകർ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിൽ കുംഭക്കൂറുകാർ ചെല്ലരുത്. വീട്ടിലേക്കും അങ്ങനെ തന്നെ ചെല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യത്തിലും അലസത ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു കാര്യവും അങ്ങോട്ട് വേണ്ട രീതിയിൽ ചെയ്തു തീർക്കാനായിട്ട് കഴിയില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ആരോഗ്യവും അത്ര മേന്മരെ ആയിരിക്കില്ല.
ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി. മീനക്കുറുകാർക്ക് ആകെ ജീവിത പങ്കാളിയിൽ നിന്ന് ചെറിയ അനുകൂലാവസ്ഥ ഉണ്ടാകുന്നൊഴിച്ചാൽ ബാക്കി എല്ലാ മേഖലകളും ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവാധീനമില്ല, സാമ്പത്തികമായ പല നഷ്ടങ്ങളും ഉണ്ടാകും, എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകും. ഇപ്പോൾ തടസ്സങ്ങൾ മൂലം എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയാതെ വരും. അലസതയും മടിയും ഈ സമയത്ത് കൂടെ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്നൊരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ മീനക്കൂറുകാർക്കുണ്ടാവും, വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കളും ബന്ധുജനങ്ങളൊന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകർ കൂടെ നിന്ന് ഉപദ്രവിക്കുന്ന അവസ്ഥയുണ്ടാവും. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും മീനക്കൂറുകാർ ഈ 4/2/2025 ചൊവ്വാഴ്ച നമ്മുടെ കർമ്മമണ്ഡലങ്ങളിൽ പ്രവേശിക്കരുത്. അതേപോലെ സഹോദരരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ശരിക്കും ഉണ്ടാകും. ആരോഗ്യം അനുകൂലമായിരിക്കില്ല. അലസതയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ഒരു പൊതുഫലമാണ്, ആരുടെയും ജാതകഫലമൊന്നും അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെ സമീപിക്കണം. ഇതിൽ ദോഷം പറഞ്ഞിട്ടുള്ളവരൊക്കെ നന്നായി നാമം ജപിക്കുകയും ഈശ്വരാരാധന വരുത്തുകയൊക്കെ ചെയ്താൽ ദോഷങ്ങൾ മാറും. കാരണം ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണിത്. ചാരഫലം ദോഷങ്ങൾ, ചാരഫലപ്രകാരമുള്ള ദോഷങ്ങൾ നന്നായി ഈശ്വരാധീനം വരുത്തിയാൽ മാറുന്നതാണ്. അതുകൊണ്ട് നാമം ജപിക്കുക. നിങ്ങളുടെ ധർമ്മദൈവങ്ങളിലൊക്കെ പോയി ദർശനം നടത്തി നന്നായി തൊഴുതു വരിക. അങ്ങനെ ഒക്കെ ചെയ്ത് ഈ ദോഷങ്ങളെ പരിഹരിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അതാണ് ഞാനതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.